ഹായ്, ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. ഇന്നത്തെ എൻ്റെ വീഡിയോ ഗുരുവായൂർ ഏകാദശിയെക്കുറിച്ചാണ്. ഏകാദശി വ്രതം എങ്ങനെ എടുക്കണം, അന്ന് ജപിക്കേണ്ട നാമങ്ങൾ, അന്ന് കഴിക്കേണ്ട ഭക്ഷണങ്ങൾ, ഇവയൊക്കെ ഒന്ന് നോക്കിയാലോ. വ്രതങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ വ്രതമാണ് ഏകാദശി വ്രതം. അങ്ങനെയുള്ള വ്രതം അനുഷ്ഠിക്കാനുള്ള ഒരു അവസരം വന്നെത്തുകയാണ് ഈ ഡിസംബർ പതിനൊന്ന്. അന്നാണ് ഗുരുവായൂർ ഏകാദശി. ഏകാദശി നോറ്റാൽ ഏഴ് ജന്മങ്ങളിലെ ശാപ ദുരിതങ്ങൾ, സങ്കടങ്ങൾ എല്ലാം പോകുന്നു. ഏഴ് തലമുറകൾക്ക് ഗുണങ്ങൾ ഉണ്ടാവുന്നു, അനുഗ്രഹം ഉണ്ടാവുന്നു, സുഹൃതം ഉണ്ടാവുന്നു. അപ്പൊ നമ്മള് കുട്ടികൾക്കൊക്കെ വേണ്ടി സ്വത്തും പണമൊക്കെ അല്ലേ കരുതി വെക്കാറ്. ഈ പ്രാവശ്യം നമുക്ക് സുഹൃതം ഉണ്ടാക്കി കൊടുക്കാനുള്ള വഴി നോക്കാം. അതിന് ഏറ്റവും നല്ലൊരു മാർഗമാണ് ഏകാദശി വ്രതം നോൽക്കുക കേട്ടോ. എല്ലാവരും കൃഷ്ണഭക്തരാണ്. നമ്മൾ ആരോടൊക്കെ ചോദിക്കുമ്പം അവർ പറയും ഞാൻ കൃഷ്ണഭക്തനാണ് അല്ലെ ഭക്തയാണ് എന്ന് പറയാറുണ്ട്. അപ്പം നമ്മൾ കൃഷ്ണനെ ചേർത്ത് പിടിക്കും പോലെ ഭഗവാൻ നമ്മളെ ചേർത്ത് പിടിക്കുന്നവരെ നമ്മുടെ ഓരോ കർമ്മവും അങ്ങോട്ട് നല്ലതാക്കി മാറ്റുക. ഒരിക്കൽ ഭഗവാൻ സ്വീകരിച്ചാൽ ഒരിക്കലും റിജക്റ്റ് ചെയ്യില്ല കേട്ടോ. ഭഗവാനെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചാൽ മതി. മനസ്സുകൊണ്ട് ഗുരുവായൂരിൽ എന്നും എത്താൻ നമുക്ക് സാധിക്കില്ലേ? അതിനുള്ളൊരു മനസ്സ് വേണമെന്ന് മാത്രം. ഏകാദശി വ്രതം നോൽക്കാൻ ഭഗവാന്റെ അനുഗ്രഹം വേണം. ഭഗവാന്റെ തിരുനാമം ജപിക്കാൻ നമുക്ക് നാവ് മാത്രം മതി. ഹരിനാമ കീർത്തനം പാടുവാനല്ലെങ്കിൽ നാവെനിക്കെന്തിനു കണ്ണാ, അവതാര മഹിമകൾ ആലപിച്ചില്ലെങ്കിൽ അധരങ്ങളെന്തിനു കണ്ണാ, ഈ ജീവിതമെന്തിനു കണ്ണാ. ഈ പാട്ട് തിരുനാമ കീർത്തനം എന്നുള്ളൊരു പാട്ടാണ്. ഞാനതിനെ ഇങ്ങനെയൊക്കെ പാടാറുണ്ട് കേട്ടോ. അപ്പം വ്രതശുദ്ധിയോടെ നമ്മൾ അതിനെ അങ്ങോട്ട് സ്വീകരിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്തെല്ലാം വിധത്തിലാണ് നമ്മളെ ആശ്ചര്യപ്പെടുത്തുക എന്നത് നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറമായിരിക്കും. അർജുനന് ഭഗവത്ഗീത ചൊല്ലിക്കൊടുത്ത ദിവസവും ലക്ഷ്മി സമേതനായി മുപ്പത്തി മുക്കോടി ദൈവങ്ങളുമായി ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭഗവാൻ എഴുന്നള്ളിയ ദിവസം, ഗുരുവായൂരപ്പന്റെ പ്രതിഷ്ഠാ ദിനം, ഇതൊക്കെ ഈ ദിവസങ്ങളിലാണ് എന്നാണ് പറയപ്പെടുന്നത്. ആചാര്യന്മാർ പറ പറയപ്പെടുന്നത്. ഭഗവത്ഗീതയിലെ ആശയങ്ങളെ സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുഃഖങ്ങൾക്കൊക്കെ പരിഹാരമാവുന്നു.
ഏകാദശി വ്രതം എടുക്കാൻ നമ്മൾ ക്ഷേത്രത്തിൽ പോയി തന്നെ എടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. അത് ക്ഷേത്രത്തിൽ പോയി ആചരിച്ചാലും വീട്ടിൽ വെച്ച് ആചരിച്ചാലും നമ്മളുടെ ചിന്തയിൽ ആത്മജ്ഞാനമാണ് വേണ്ടത്. ഏകാദശി ദിവസത്തിൽ ഒരു ഭക്തൻ പ്രാർത്ഥിക്കേണ്ടത് എനിക്ക് ആത്മജ്ഞാനവും ബുദ്ധിയും സമാധാനവും ഉണ്ടാകണം എന്നാണ്. ജ്ഞാനത്തിന് തുല്യമായി മറ്റൊന്നുമില്ല എന്നാണ് ഭഗവത്ഗീതയിൽ അർജുനനോട് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്. ഭഗവാൻ ഏറെ പ്രസന്നനായിരിക്കുന്ന സമയമാണ് ഹരിവാസനം. ഏകാദശി വ്രതത്തിന്റെ അവസാനത്തെ കാൽഭാഗവും ഏകാദശി കഴിഞ്ഞു വരുന്ന ദ്വാദശി തിഥിയുടെ ആദ്യത്തെ കാൽഭാഗവും ചേരുന്ന സമയത്തെയാണ് ഹരിവാസനം എന്ന് പറയുന്നത്. പന്ത്രണ്ട് മണിക്കൂറോളം വരുന്നൊരു സമയമാണ് എന്ന് തോന്നുന്നു. ഈ സമയം മുഴുവൻ അഖണ്ഡനാമം ജപിച്ചാൽ വളരെ ശ്രേഷ്ഠാണ്. ഇഹലോകത്ത് സർവ്വ ഐശ്വര്യവും പരലോകത്ത് വിഷ്ണു സായുജ്യമാണ് ഏകാദശി വ്രതത്തിന്റെ ഫലം. നമുക്ക് ആ ദിവസം വിഷ്ണു സഹസ്രനാമം വായിക്കാം, നാരായണായ ചൊല്ലാം, ഓം നമോ ഭഗവതേ വാസുദേവായ ചൊല്ലാം. ഭഗവാന്റെ ഏത് മന്ത്രങ്ങളും നമുക്ക് ആ സമയത്ത് ചൊല്ലാട്ടോ. അപ്പൊ ഏകാദശി വ്രതം എടുക്കാൻ വേണ്ടി നമ്മൾ ദശമി പത്താം തീയതി തലേദിവസം ഉച്ചയ്ക്ക് അരിയാഹാരമൊക്കെ നിർത്തുക. പിറ്റേ ദിവസം രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേക്കാൻ നോക്കുക. അതൊരു നല്ല ടൈമാണ് കേട്ടോ. അപ്പം ഭഗവാന്റെ വിഗ്രഹം ഉണ്ടെങ്കിൽ തുളസിമാല കെട്ടിയിടാം, വിളക്ക് കത്തിക്കാം, എന്നിട്ട് നമുക്ക് നാമം ജപിക്കാം. അപ്പം മൂന്ന് വിധത്തിലൊക്കെ നമുക്ക് വ്രതം അനുഷ്ഠിക്കാം. മൂന്ന് വിധത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജലപാനം ഇല്ലാതെ, അരി ആഹാരം തൊടാതെ, പഴങ്ങൾ മാത്രം കഴിച്ച്, അങ്ങനെയൊക്കെ. അതൊക്കെ ഓരോരുത്തരുടെ ശാരീരിക പ്രശ്നങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം കേട്ടോ ഇതൊക്കെ ചെയ്യാൻ. നമുക്കിപ്പോൾ എല്ലാവർക്കും ഓരോ അസുഖങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ജലപാനം ഇല്ലാതെയൊക്കെ എടുക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടല്ലേ. അപ്പം പഴങ്ങൾ മാത്രം കഴിച്ചിട്ട് എടുക്കാം. പിറ്റേ ദിവസം വിഷ്ണു ക്ഷേത്രത്തിൽ പോയി അവിടെ ഒരു യഥാവിധി വഴിപാട് എന്തെങ്കിലുമൊക്കെ കഴിഞ്ഞ് തീർത്ഥമൊക്കെ കുടിച്ച് നമുക്ക് വ്രതം അവിടെ മുറിക്കാം. നാമജപങ്ങൾ ഏറ്റവും കൂടുതൽ വേണ്ട സമയമാണ്. അതിനൊരു ക്ഷാമവും ഉണ്ടാവരുതേ. നാരായണ നാമം ജപിക്കുന്നത് ഒരു എന്താ പറയാ, നമുക്ക് അതെപ്പോഴും ജപിക്കണം എന്നുള്ള തോന്നലുകളാണ് അന്ന് ഉണ്ടാക്കേണ്ടത്. പകലുറങ്ങാൻ പാടില്ല. ഇതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്നാണ് കേട്ടോ. എനിക്ക് അറിയാവുന്ന കുറേ കാര്യങ്ങളാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറഞ്ഞത്. അപ്പം നിങ്ങൾ മെസ്സേജ് വഴി നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളും എനിക്ക് കമൻ്റായിട്ട് അറിയിച്ചു തരണം. പിന്നെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ എന്നിൽ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്നോട് ക്ഷമിക്കണം. ഞാൻ പരമാവധി തെറ്റുകുറ്റങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കാറുണ്ട്, എങ്കിലും മനുഷ്യരല്ലേ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം സർവം കൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ബൈ.
നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. നാമം ജപിക്ക നാം നാമം ജപിക്ക ഹരി നാമം ജപിക്ക നാം ഭക്തിയോടെ. നാമം ജപിക്ക നാം നാമം ജപിക്ക ഹരി നാമം ജപിക്ക നാം ഭക്തിയോടെ. ഭക്തിയുണ്ടാവുവാനെന്തു വേണം ഹരേ, അത്രമേൽ ചിത്തവിശുദ്ധി വേണം. ചിത്തവിശുദ്ധിക്കായി എന്തു വേണം ഹരേ, ചിന്തയും കർമ്മവും നന്നാവണം.